പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഒടുവിൽ ഭാസ്കരനാണ് മാധവനെ കൊന്നത് എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഭാസ്കരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇതോടെ ചതി മനസ്സിലാക്കുകയാണ് ഭാസ്കരൻ. എൻ്റെ അച്ഛനെ കൊന്നതിനുള്ള പ്രതികാരം തന്നെയാടാ ഇത്, നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഭാസ്കരൻ പെട്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭാസ്കരനോട് ഇനി കാര്യങ്ങൾ എളുപ്പമായിരിക്കുകയില്ല എന്ന് പോലീസുകാർ പറയുകയും സത്യങ്ങൾ എന്നായാലും തെളിയും എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഭാസ്കരൻ. ഇതേ തുടർന്ന് ഗീതു കാര്യങ്ങളറിയാനിടയായതിനെ തുടർന്ന് ഗീതുവിനും സന്തോഷമായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് പറയുകയാണ് ഇപ്പോൾ ഗീതു ചെയ്യുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് രാധികാമ്മയും കൂട്ടരും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയുന്നുവെങ്കിലും രാധികാമ്മയെ പുറത്താക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Govind. Do like, share and subscribe.